കേന്ദ്ര സർക്കാർ ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു എന്നുള്ള വാർത്ത വ്യാജമാണ് എന്ന് Asha Workers and Facilitators Federation of ഇന്ത്യയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് PP പ്രേമ പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചുവെന്നും അത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുമുള്ള ഒരു പ്രചാരണം നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് പ്രേമ പറയുകയാണ്. പത്രമാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും വലിയ പ്രചാരണം നടക്കുന്നുണ്ട് എന്നും എന്നാൽ ആശമാരുടെ വേതനം വർദ്ധിപ്പിച്ചതായി തങ്ങൾക്ക് അറിവില്ല എന്നും പ്രേമ വ്യക്തമാക്കുകയാണ്. സാധാരണ NHMന്റെ കേന്ദ്ര തലത്തിൽ നിന്നും ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് തലത്തിലെ NHM director ഓഫീസിലേക്കാണ് അറിയിപ്പ് വരുന്നത്. ഇങ്ങനെയൊരു പ്രചാരണം നടന്നതറിഞ്ഞപ്പോൾ ഞങ്ങൾ NHO director ഓഫീസിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം. വീണ്ടും ഞങ്ങൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ഈ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കി. പക്ഷേ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് മറ്റൊരു സംസ്ഥാനത്തും ആശമാരുടെ വേതനം വർദ്ധിപ്പിച്ചതായിട്ടോ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചതായിട്ടോ രേഖാമൂലമുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വീണ്ടും ഞങ്ങൾ ഒരു പരിശോധന നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മുടെ MP ആയിട്ടുള്ള പ്രേമചന്ദ്രൻ രാജ്യസഭയിൽ യൂണിയൻ മന്ത്രിയുടെ മുന്നിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് 1500 രൂപ ആശമാർക്ക് വർദ്ധിപ്പിച്ചു എന്നുള്ളത് വാക്കാൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് രേഖാമൂലമൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, രേഖയിലായിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തുമില്ല എന്നാണ് പ്രേമ പറയുന്നത്. ആശമാർക്ക് ആകെ കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് ഇനത്തിൽ തരുന്ന തുക 2000 ചില്ലറ രൂപ മാത്രമാണ് എന്നും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ 13,000 രൂപയും 15,000 രൂപയും ലഭിക്കുന്ന ആശമാർക്ക് ബാക്കി തുക നൽകുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നും പ്രേമ പറഞ്ഞു. 7,000 രൂപ ഹോണറേറിയമായും ഫിക്സഡ് ഇൻസെന്റീവിൽ 40%-വും പ്രവൃത്തി ഇൻസെന്റീവിൽ 40% കൂട്ടി സംസ്ഥാന സർക്കാർ 9,000-ത്തിലധികം രൂപ നിശ്ചിത ഇൻസെന്റീവിലുള്ള 40% നൽകുന്നുണ്ട് എന്നും പ്രേമ പറയുകയാണ്. കേന്ദ്ര സർക്കാർ 2000 ചില്ലറ രൂപ മാത്രമാണ് നൽകുന്നത് എന്നും അത് വർദ്ധിപ്പിച്ചു എന്ന് കേട്ടപ്പോൾ സന്തോഷമുണ്ടായിരുന്നു എന്നും എന്നാൽ അത് ആകെ കെടുത്തുന്ന തരത്തിലുള്ള അറിവാണ് ഇപ്പോൾ ലഭിച്ചത് എന്നും അവർ പറയുകയാണ്. ഇന്നലെയായിരുന്നു ആശാ വർക്കർമാരുടെ വേതനം കേന്ദ്ര സർക്കാർ 3500 വർദ്ധിപ്പിച്ചു എന്നുള്ള വാർത്തകൾ വന്നിരുന്നത്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് പ്രതിമാസം 3500 രൂപയാക്കി ഉയർത്തി കേന്ദ്ര സർക്കാർ വാക്ക് പാലിച്ചു എന്ന് പറഞ്ഞ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തയ്യാറാവണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. കേരളം പ്രതിമാസ ഇൻസെന്റീവ് 7000 കൊടുക്കുമ്പോൾ BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര 10,000 രൂപയാണ് ആശമാർക്ക് നൽകുന്നത് എന്നും അദ്ദേഹം വാദിച്ചിട്ടുണ്ടായിരുന്നു.